നമ്മുടെ വീട്ടിലെ തിരുവോണത്തിൻ്റെ അന്നത്തെ ഒരു ചെറിയൊരു വീഡിയോയാണ്. ആദ്യം തന്നെ ഞാൻ പൂക്കളിടാൻ വേണ്ടിയിട്ട് നമ്മൾ തലേദിവസം മേടിച്ച് വെച്ചേക്കണ പൂവിൻ്റെ ഇതളെല്ലാം അടർത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ റേച്ചൽ എണീറ്റ് വന്നു. അപ്പം തന്നെ എൻ്റെ കുറച്ച് സമയം അവിടെ പോയി. കാരണം ആളൊരു ചീമൂടായിരുന്നു. പതിവിലും നേരത്തെയാണ് ആൾ എണീറ്റ് വന്നത്. ഇതൊരു ആറര ആറേകാൽ സമയമാണ്. പിന്നെ ഞാൻ ആളെ മാനേജ് ചെയ്ത് ഒരു സ്ഥലത്തിരുത്തിയിട്ട് ഞാൻ ദേ പെട്ടെന്ന് തന്നെ നമ്മുടെ പൂക്കളിടാൻ വേണ്ടി കളം വരച്ചു. പണ്ട് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പം മിക്കപ്പോഴും ഞാനാണ് ഇങ്ങനെ കളം വരച്ചുകൊണ്ടിരുന്നത്. പിന്നെ വേറെ ഫ്രണ്ട്സും ഉണ്ട് കേട്ടോ. ഈ തവണ ഞാൻ പതിവില്ലാതെ ഓണത്തപ്പനെ വാങ്ങി. ഓണത്തപ്പൻ്റെ ഐതിഹ്യം എന്താണെന്നൊന്ന് പറഞ്ഞു തരണം കേട്ടോ, എനിക്കറിയത്തില്ല. പിന്നെ ദേ ഇങ്ങനെ പൂക്കളിട്ടുകൊണ്ട് വരുവാണ്. കാര്യം പറഞ്ഞ് ഈ പൂക്കളിടാൻ വേണ്ടി എന്നെ ആരും ഹെൽപ്പ് ചെയ്തിട്ടില്ല. തന്നെ ഞാൻ വരച്ച് തന്നെ തന്നെ എല്ലാം ചെയ്ത് വെക്കുമായിരുന്നു. അപ്പം എല്ലാവരും ഒന്ന് പറയണം കേട്ടോ എൻ്റെ പൂക്കളം എങ്ങനെയുണ്ടെന്ന്. ഈ ചായൻ കാര്യം പറഞ്ഞാൽ കുറച്ച് ഇതളൊക്കെ അടർത്തി തന്നു. പിന്നെ ദേ നമ്മുടെ അടുക്കളയിലേക്ക് ചെല്ലുവാണെങ്കിൽ നമ്മുടെ അവിയൽ, സാമ്പാർ, കൂട്ടുകറി, കൂട്ടുകറിയില്ല, എരിശ്ശേരി, ക്യാബേജ് തോരൻ, പിന്നെ കാവറുത്തത്, ശർക്കര വരട്ടി, പപ്പടം, പഴം, പായസം, അത്രയേ ഉള്ളൂ. ഇത് തന്നെ നമുക്ക് കൂടുതലാണ്. കാരണം ഇവിടെ പച്ചക്കറി കഴിക്കുന്നവരാരും തന്നെ ഇല്ല. പിന്നെ ഇഷ്ടം എനിക്കും ചേച്ചിക്കൊക്കെയാണ് പച്ചക്കറി. പിന്നെ നമ്മുടെ കറികളെല്ലാം റെഡിയായി. കറികളെല്ലാം അമ്മയാണ് ഉണ്ടാക്കിയത്. അത് ക്ലീൻ ചെയ്ത് അരിഞ്ഞെല്ലാം ഞാൻ തലേ ദിവസം പറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്രിഡ്ജിൽ ഞാൻ കയറ്റി. അപ്പോൾ പിറ്റേ ദിവസം തിരുവോണത്തിൻ്റെ അന്ന് ഉണ്ടാക്കാൻ എളുപ്പമാണല്ലോ. അതേ നമ്മുടെ കറികളെല്ലാം അമ്മ അടിപൊളിയായിട്ട് റെഡിയാക്കി തന്നിട്ടുണ്ട്. ഈ നമ്മുടെ തിരുവോണത്തിൻ്റെ അന്ന് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. നമ്മുടെ ചേട്ടനും ചേച്ചിയും പിള്ളേരും അമ്മാമ്മയും എല്ലാവരും കൂടെ ഓണത്തിൻ്റെ അന്ന് ഉച്ചക്കത്തെ സദ്യ കഴിക്കാൻ വേണ്ടി നമ്മുടെ വീട്ടിലേക്ക് വരുന്നുണ്ടായിരുന്നു. തറവാട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ നമ്മുടെ പിള്ളേരും പിന്നെ അപ്പുറത്തെ വീട്ടിലെ സരിത ചേച്ചിയും ജെനിച്ചേട്ടനും അവരുടെ പിള്ളേരും ഉണ്ടായിരുന്നു സദ്യ കഴിക്കാൻ. ദേ നമ്മുടെ ചേട്ടനും ചേച്ചിയും സദ്യക്കിരുന്നു. ഞാൻ പിന്നെ സദ്യ കഴിക്കുമ്പോൾ ഒന്നും നോക്കാറില്ല. ഉച്ച കഴിഞ്ഞിട്ട് നമ്മൾ നേരെ തുരുത്തിപ്പുറത്ത് പോയി. അവിടുത്തെ ആദ്യത്തെ ഓണമല്ലേ.